ഇന്ത്യയുടെ ഏറ്റവും കരുത്തുറ്റ പ്രധാനമന്ത്രി ആരെന്ന് ചോദിച്ചാൽ എല്ലാവർക്കും ഒറ്റ ഉത്തരമേ കാണൂ, അതൊരു വനിതയായിരുന്നു. മറ്റാരുമല്ല, ഇന്ദിരാഗാന്ധി എന്ന് തന്നെയാണ് എല്ലാവരുടെയും ഉത്തരം. ഇന്നും ഇന്ദിരാഗാന്ധിക്ക് ആരാധകർ ഇന്ത്യയിലെന്നല്ല ലോകത്ത് തന്നെ ഒട്ടും കുറവല്ല. ഇന്ത്യ എന്നാൽ ഇന്ദിര എന്നും ഇന്ദിര എന്നാൽ ഇന്ത്യ എന്നും ഒരു കാലത്ത് മുദ്രാവാക്യം പോലും ഉണ്ടായിരുന്നു. മുൻ പ്രധാനമന്ത്രി ജവഹർലാൽ നെഹ്റുവിന്റെ മരണത്തിന് ശേഷം അദ്ദേഹത്തിന്റെ മകൾ ഇന്ദിരാ പ്രിയദർശിനി എന്ന ഇന്ദിരാഗാന്ധി ഇന്ത്യയെ കരുത്തോടെ നയിക്കുകയായിരുന്നു. ഇന്ദിരാഗാന്ധിക്ക് ശേഷം ഇന്ദിരാഗാന്ധിയുടെ പിൻഗാമിയാകാൻ ഏറ്റവും യോഗ്യ ആരെന്നുള്ള ചോദ്യത്തിന് ഒറ്റ മറുപടിയേ ഉള്ളൂ. അത് രാജീവ് ഗാന്ധിയുടെയും സോണിയാഗാന്ധിയുടെയും മകളും rahul gandhiയുടെ സഹോദരിയുമായ priyanka gandhi മാത്രമാണ്. നടപ്പിലും എടുപ്പിലും പ്രവൃത്തികളിലുമൊക്കെ അവർ ഇന്ദിരാഗാന്ധിയെ ഓർമ്മിപ്പിക്കുകയും ചെയ്യുന്നുണ്ട്. ഇന്ന് ദേശീയ രാഷ്ട്രീയത്തിൽ മോദിക്കും ബി ജെ പിക്കും ബദലായി കോൺഗ്രസിന് ഉയർത്തിക്കൊണ്ടുവരാൻ പറ്റുന്ന ഏറ്റവും അനുയോജ്യ മുഖമാണ് priyanka gandhi. കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ മോദി രാഹുൽ പോരാട്ടമായിരുന്നെങ്കിൽ രണ്ടായിരത്തി ഇരുപത്തിനാലിൽ നടക്കാനിരിക്കുന്ന ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ അതിന്റെ തനിയാവർത്തനം വീണ്ടും ആവർത്തിച്ചാൽ അത് വോട്ടർമാരിൽ വിരസത സൃഷ്ടിക്കുമെന്നത് തീർച്ചയാണ്. കഴിഞ്ഞ തവണ സംഭവിച്ചാൽ അപ്പുറം ഒന്നും കൂടുതലായി സംഭവിക്കാനും ഇടയില്ല. അതിനാൽ തന്നെ ഈ തെരഞ്ഞെടുപ്പിൽ രാഹുൽ മാറി നിന്ന് പ്രിയങ്ക കളത്തിലിറങ്ങിയാൽ അത് ജനശ്രദ്ധ ആകർഷിക്കുന്ന രീതിയിലേക്ക് കാര്യങ്ങൾ നീങ്ങുമെന്ന കാര്യത്തിൽ തർക്കമില്ല. ഒപ്പം കോൺഗ്രസിന് ശക്തമായ ഒരു തിളക്കവും ഉണ്ടാകും. മോദിക്ക് ബദൽ ഒരു വനിത എന്ന സന്ദേശമാകണം കോൺഗ്രസ് ദേശീയ വ്യാപകമായി കൊടുക്കേണ്ടത്. ഒരു കാലത്ത് കോൺഗ്രസിന്റെ ഏറ്റവും ശക്തമായ വോട്ട് ബാങ്ക് എന്നത് സ്ത്രീകളായിരുന്നു. ഇപ്പോൾ സ്ത്രീ വോട്ടുകൾ പലയിടത്തായി ഭിന്നിച്ചിരിക്കുകയാണ്. സ്ത്രീ വോട്ടർമാരെ ആകർഷിക്കാൻ അടുത്ത കാലത്തൊന്നും കോൺഗ്രസിന്റെ ഭാഗത്തുനിന്നും യാതൊരു നീക്കവും ഉണ്ടായതായി കണ്ടിട്ടുമില്ല. നല്ലൊരു വനിതാ നേതാവിനെ ദേശീയ രാഷ്ട്രീയത്തിൽ ഉയർത്തിക്കൊണ്ടുവരുന്നതിലും കോൺഗ്രസ് മുൻകൈ എടുത്തില്ല എന്നതും പറയേണ്ടതാണ്. മൻമോഹൻ സിംഗ് പ്രധാനമന്ത്രിയായിരുന്ന കോൺഗ്രസ് ഭരണകാലത്തായിരുന്നു ആദ്യമായി ഒരു വനിതാ രാഷ്ട്രപതിയെ ഉയർത്തിക്കൊണ്ടുവന്നത്, പ്രതിഭ പട്ടേൽ. അതിന് സ്ത്രീകളുടെ ഇടയിൽ വലിയൊരു സ്വീകാര്യതയാണ് അത് ലഭിച്ചത്. അതുപോലെ പ്രിയങ്കയിലൂടെ എന്തുകൊണ്ട് കോൺഗ്രസിന് ഒരു വനിതാ പ്രധാനമന്ത്രിയെ ഉയർത്തിക്കൊണ്ടുവരാൻ സാധിക്കുന്നില്ല എന്നത് ചിന്തിക്കേണ്ടതാണ്. ഇതൊരു പക്ഷേ നരേന്ദ്രമോദിക്കും ബി ജെ പിക്കും മൂക്ക് കയറിടാൻ ഇത് ഉപകരിച്ചെന്നിരിക്കും. സംസ്ഥാന രാഷ്ട്രീയത്തിൽ ചില വനിതകൾ ചില പാർട്ടികളിലൂടെ ഉയർന്നു വന്നപ്പോൾ പിന്നീട് അവരെ ആർക്കും തൂത്തെറിയാൻ കളയാൻ പറ്റിയില്ല എന്നത് നമ്മൾ കണ്ടതാണ്. മമതാ ബാനർജി, ജയലളിത, മായാവതി തുടങ്ങിയവരൊക്കെ ഈ ഗണത്തിൽപ്പെടുന്നവരാണ്. ഇവരൊക്കെ അവരുടെ സംസ്ഥാനങ്ങളിൽ പുരുഷ നേതാക്കളെക്കാൾ ശക്തരായി മാറുന്ന കാഴ്ചയാണ് നമ്മൾ കണ്ടിട്ടുള്ളത്. അതുപോലെ എന്തുകൊണ്ടും കോൺഗ്രസ് പ്രിയങ്കയെ ദേശീയ രാഷ്ട്രീയത്തിൽ ഒരു വനിതാ പ്രധാനമന്ത്രി എന്ന ലേബലിൽ ഉയർത്തിക്കൊണ്ടുവന്നാൽ അത് ശക്തമായ പല മാറ്റങ്ങൾക്കും വഴിവെക്കുമെന്നതും തീർച്ചയാണ്. rahul gandhi കഴിഞ്ഞ തെരഞ്ഞെടുപ്പിൽ കോൺഗ്രസിന്റെ നേതൃത്വം ഏറ്റെടുത്തിരുന്നു. അതിനുശേഷം എ ഐ സി സി അധ്യക്ഷ സ്ഥാനം പോലും ഏറ്റെടുക്കാൻ അദ്ദേഹം തയ്യാറായിട്ടില്ല.
കോൺഗ്രസിന് വേണ്ടത് ഇനിയൊരു വൃദ്ധ നേതൃത്വമല്ല, പ്രത്യേകിച്ച് സ്ത്രീകളെയും യുവാക്കളെയും ആകർഷിക്കാൻ പറ്റുന്ന ഒരു നേതൃത്വമാണ് വേണ്ടത്. അത് ഇന്നത്തെ സാഹചര്യത്തിൽ പ്രിയങ്കയുടെ കയ്യിൽ ഭദ്രമാണ്. നെഹ്റു കുടുംബത്തിന്റെ പാരമ്പര്യവും ഇന്ദിരാഗാന്ധിയുടെ പാരമ്പര്യവും മറ്റാരേക്കാളും കൂടുതൽ അവകാശപ്പെടാനാവുന്നത് പ്രിയങ്കക്ക് മാത്രമാണ്. priyanka gandhi ജയിക്കാൻ പറ്റുന്ന സീറ്റിലല്ല മത്സരിക്കേണ്ടത്. rahul gandhi കഴിഞ്ഞ തവണ മത്സരിച്ച് തോറ്റ അമേഠിയിൽ നിന്ന് തന്നെ ജനവിധി തേടി വിജയിക്കണം. അതിന്റെ അലയൊലികൾ ഇന്ത്യയിൽ ഒന്നടങ്കം ഒരു തരംഗമായി മാറുകയും ചെയ്യും. ഒരുപക്ഷെ ദേശീയ രാഷ്ട്രീയത്തിൽ കോൺഗ്രസിന്റെ ഒരു തിരിച്ചുവരവിന് തന്നെ ഇത് വഴിവെച്ചേക്കും. കോൺഗ്രസ് നേതൃത്വത്തോട് പറയാനുള്ളത് പ്രിയങ്കക്ക് ഒരു അവസരം നൽകുക. ഇന്ദിരയെ സ്നേഹിക്കുന്നവർ പ്രിയങ്കയിലൂടെ ഇന്ദിരയെ കാണുന്നു എന്ന സത്യം തിരിച്ചറിയുക.